ബാർ കോഴ കേസിൽ പെയ്ഡ് നിയമോപദേശമാണ് വിജിലൻസ് തേടിയതെന്ന് അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി തേടി പ്രതിപക്ഷം ആരോപിച്ചു. മത്തായിയുടെ സുവിശേഷം ഉദ്ധരിച്ച് സർക്കാരിനെതിരെ വി എസ് അച്യുതാനന്ദൻ ആഞ്ഞടിച്ചു. വി എസ് സർക്കാരിന്റെ കാലത്ത് ലോട്ടറി കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് നാഗേശ്വര റാവു എന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു.
ജയിലിൽ കിടക്കുന്നത് പോലെ ഇന്ന് ജയിലിൽ പോകേണ്ടി വരും ബന്ധപ്പെട്ട മന്ത്രിമാർ എന്ന കാര്യം ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
ബാർ കോഴ കേസിൽ കുറ്റപത്രം വേണ്ടെന്ന വിജിലൻസ് ഡയറക്ടറുടെ തീരുമാനം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തു നിന്നും എസ് ശർമ്മയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സുപ്രീം കോടതി വിധി പ്രകാരം നാൽപ്പത് ശതമാനത്തിന് മേൽ തെളിവ് കിട്ടിയാൽ കുറ്റപത്രം നൽകാം.
സ്വാഭാവികമായി സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ സമ്മർദ്ദങ്ങൾക്ക് ഞാൻ വഴങ്ങിയിട്ടില്ല.
ഇവിടെ തെളിവ് അറുപത് ശതമാനത്തിന് മേലെയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു.
ആ സമ്മർദ്ദങ്ങൾക്ക് ഞാൻ വഴങ്ങിയിട്ടില്ല. ആ സമ്മർദ്ദങ്ങൾക്ക് ഞാൻ വഴ- സാർ, ഇതിനു മുമ്പ് പ്രശ്നങ്ങളുണ്ടായി, കേസിന്റെ പ്രശ്നം ഉണ്ടായിട്ട് ലാവലിൻ കേസുണ്ടായി.
കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ കുറ്റക്കാരനല്ലെന്ന റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നീക്കം നടന്നത്.
സഖാ പിണറായിക്കെതിരായിട്ടുള്ള അന്വേഷണം വന്നു, സി ബി ഐക്ക് കുറ്റപത്രം കൊടുത്തു, അതിനെ ചോദ്യം ചെയ്തു, കോടതി ക്വാഷ് ചെയ്തു.
വിജിലൻസ് ഡയറക്ടറുടെ തല മാത്രമാണ് അദ്ദേഹത്തിന്റേത്, തലച്ചോറ് മുഖ്യമന്ത്രിയുടേതാണ്. വിലയ്ക്ക് വാങ്ങിയ നിയമോപദേശമാണ് നാഗേശ്വര റാവുവിൽ നിന്നും നേടിയതെന്നും ശർമ്മ ആരോപിച്ചു.
അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് കോടതിയിൽ മര്യാദക്ക് കൊടുക്കാൻ പോലും അനുവദിക്കാത്ത വിധത്തിൽ പണം കൊടുത്ത് പെയ്ഡ് ലീഗൽ അഡ്വൈസ് എടുത്ത് ഈ സംസ്ഥാനത്തെ കബളിപ്പിക്കാം എന്ന് കണക്കാക്കുന്നുവെങ്കിൽ ഈ സംസ്ഥാനം അതിന് നിന്ന് തരില്ല എന്ന കാര്യം വളരെ വ്യക്തവും ശക്തവുമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്നാൽ ഒന്നിലധികം ഉദ്യോഗസ്ഥരിൽ നിന്നും നിയമോപദേശം തേടിയതായി ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല വിശദീകരിച്ചു.
ഉണ്ടാകുന്നുണ്ട്. ആ സമ്മർദ്ദങ്ങൾക്ക് ഞാൻ വഴങ്ങിയിട്ടില്ല. ആ സമ്മർദ്ദങ്ങൾക്ക് ഞാൻ വഴങ്ങിയിട്ടില്ല.
അറ്റോർണി ജനറലിൽ നിന്നും സോളിസിറ്റർ ജനറലിൽ നിന്നും നിയമോപദേശം തേടാൻ ശ്രമിച്ചു, അത് നടന്നില്ല.
ആ സമ്മർദ്ദങ്ങൾക്ക് ഞാൻ വഴങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ അതുപോലെ തന്നെ മായി സംസാരിച്ചു.
വി എസ് സർക്കാരിന് വേണ്ടി രണ്ട് തവണ ലോട്ടറി കേസിൽ നാഗേശ്വര റാവു ഹാജരായതായും ചെന്നിത്തല തിരിച്ചടിച്ചു.
അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്,
സംസ്ഥാനത്തെ നിയമവകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയാണ് ഈ കേസ് ഉൾപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് സംസ്ഥാനത്ത് നിയമ എ ജിയുടെ കയ്യിൽ നിന്നോ മറ്റുദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നോ നിയമോപദേശം തേടണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം അറ്റോർണി ജനറൽ ഉപദേശം തേടാൻ ശ്രമിച്ചു, സോളിസിറ്റർ ജനറൽ ഉപദേശം തേടാൻ ശ്രമിച്ചു. ഈ രണ്ട് ഘട്ടത്തിലും അവർ നിഷേധിച്ചു. സാർ, ആരാണ് ഈ നാഗേശ്വർ റാവു? ബഹുമാനപ്പെട്ട സി അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ലോട്ടറി കേസിൽ രണ്ട് തവണ ഹാജരായ ആളാണ് ഈ നാഗേശ്വർ റാവു സാർ.
ആഭ്യന്തരമന്ത്രി ആശയക്കുഴപ്പമുണ്ടാക്കിയാണെന്ന് പ്രതിപക്ഷ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ ആരോപിച്ചു.
നിലയിൽ പല ആളും നിയമോപദേശം വാങ്ങുന്നുണ്ടാകാം വാങ്ങുന്നുണ്ടാകാം പക്ഷെ ഈ കേസിൽ ഈ കേസിൽ കെ എം മാണിക്ക് അനുകൂലമായി മൊഴി കൊടുത്തിട്ടുള്ള അഭിഭാ ബാർ ഉടമകൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ വക്കീലാണ് നാഗേശ്വര റാവു. അങ്ങനെ ഒരാളിൽ തന്നെ നിയമോപദേശം വാങ്ങിയതിനു വേണ്ടിയാണ്.
പതിനെട്ടാം അധ്യായം വാക്യം എട്ടും ഒമ്പതും ഇങ്ങനെ പറയും: നീയോ നിന്റെ കാലോ നിനക്ക് പാപഹേതുവാണെന്നെങ്കിൽ അത് വെട്ടിയെറിഞ്ഞു കളയുക.
ബൈബിളിൽ നിന്നും മത്തായിയുടെ ഉപദേശം ചൂണ്ടിക്കാട്ടിയായിരുന്നു വി എസിന്റെ പ്രസംഗം. കെ എം മാണിയെ വി എസ് രൂക്ഷമായി പരിഹസിച്ചു.
നിന്റെ കണ്ണ് നിന്റെ കണ്ണ് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നു എങ്കിൽ അത് ചുവന്ന് കണ്ണ് ചുവന്ന് എറിഞ്ഞു കളയുക, എറിഞ്ഞു കളയുക. ബൈബിൾ ഉരുവിട്ട് പഠിച്ചിട്ടുള്ള മാണി ഇതിൽ ഏത് വഴിയാണ് സ്വീകരിക്കാൻ പോകുന്നത്?
അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
സീറ്റ് ബഹളത്തോളം.
G Sreejith, reporter, Thiruvananthapuram.